എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഋതു നിൽക്കുകയാണ്. കാരണം സേതുവും കൂടെ വരണം. ഇന്ന് ഈ കമ്പനി മീറ്റിംഗ് കൂടുന്ന സമയത്ത് സേതു ഉണ്ടെങ്കിലാണ് ആ പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ സമയം കുറുപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതേ മോളെ സേതുവിനെ വിളിക്കാൻ പറയണം. പിന്നെ അയാളെ വിളിക്കാനാ ഞാനാ? എന്റെ പൊന്നു കുറുപ്പമ്മാവ, ഒരിക്കലും ഞാൻ അയാളെ വിളിക്കില്ല എന്ന് പറയണം. അതെ, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അറിയാലോ. ഇനി പേപ്പേഴ്സുകളൊക്കെ സൈൻ ചെയ്യണ സേതു വേണ്ടേ? സേതു ഇല്ലാതെ ഒരു കാര്യങ്ങളും നടക്കില്ല എന്ന് പറയണം. എനിക്കറിയാം. ഇനി ഇതിന്റെ പേരില് ഇനിയിപ്പം ഈ ശമ്പളം കൊടുത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും സത്യാഗ്രഹം ഇരുന്നാലും ശരി, ഞാൻ അയാളുടെ കാല് പിടിക്കില്ല എന്ന് പറയാം. ഇത് കേട്ട കുറുപ്പേട്ടൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ സേതുവിനെ വിളിക്കാന്ന് പറയാണ്. ഈ സമയത്ത് സേതുവും പല്ലവിയും ശ്രീഹരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രീഹരി ചോദിച്ചു, അല്ല രണ്ടുപേരും എന്താ ഒന്നും മിണ്ടാ നിക്കണേന്ന് ചോദിക്കാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഒന്നുമില്ലാന്ന് പറയണം. സേതുവിനോട് ചോദിച്ചു, അല്ല സേതുവേട്ടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ കോളേജിലെ ആ ഇവന്റിന്റെ കാര്യം? അപ്പൊ അതൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കണം, അറിയാലോ. ക്യാഷ് ഒന്നും നോക്കുക വേണ്ടെന്ന് പറയാം, ക്യാഷ് എത്രയായാലും കുഴപ്പമില്ലാന്ന് പറയാം. സേതു പറഞ്ഞു, അതെ ക്യാഷിന്റെ കാര്യം ഇനിയിപ്പോ കോളേജുകാർ പറയുന്ന പോലെ തന്നെ നടക്കട്ടെ, ഒരു രൂപ പോലും എനിക്ക് കൂടുതലോ വേണ്ട, അവരെത്ര എമൗണ്ട് പറയുന്നോ ആ എമൗണ്ടിൽ തന്നെ ഞാൻ ചെയ്തു തരാന്ന് പറയാം. ഈ പല്ലവി ഏറ്റെടുത്തൊരു കാര്യമല്ലേ, അപ്പൊ അത് നല്ല രീതിയിൽ നടക്കണമല്ലോ എന്ന് പറയാം. പല്ലവി പറഞ്ഞു, ശരിയാ, അതെ ഇനിയിപ്പോ ഇത് കണ്ടിട്ട് സേതുവേട്ടന് കുറെ ഇനിയിപ്പം ഓർഡറുകളൊക്കെ വരുമെന്ന് പറയണം, കുറെ വർക്ക്സ് ഒക്കെ വരുമെന്ന് പറയണം. ശരിയാ ശരിയാ, അത് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ശ്രീഹരിയും പറയണം. അപ്പോഴാണ് സേതുവിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പം കുറുപ്പമ്മാവനാ. ഇതെന്താ പോലും കുറുപ്പമ്മാവൻ, എന്താ കുറുപ്പമ്മാവൻ വിളിച്ചെന്ന് ചോദിക്കുക. സേതു, നീ എത്രയും പെട്ടെന്ന് കമ്പനിയിലേക്കൊന്ന് വരണമെന്നറിയാം. അല്ല കാര്യം എന്താ? അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, നീ പെട്ടെന്ന് വരാൻ പറയാണ്. ഇത് പറഞ്ഞിട്ട് കുറുപ്പേട്ട ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്തു. എന്താ സേതുവേട്ടാ? അതെ കമ്പനിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു, ഞാൻ എങ്ങും പോകുന്നില്ലെന്ന് പറയാം. എന്താ സേതുവേട്ടാ ഇങ്ങനെ? ദേ കുറുപ്പമ്മാവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു കാരണം കാണും. ഒരു കാരണവുമില്ലാതെ കുറുപ്പമ്മാവൻ ഒരിക്കലും വിളിക്കില്ല എന്ന് പറയാം. എന്നാലും ഞാൻ പോകുന്നില്ല. ശ്രീഹരി പറഞ്ഞു, ഇതാ സേതുവേട്ട സ്വഭാവം, എന്തെങ്കിലും അത്യാവശ്യമില്ലാതെ വിളിക്കില്ലോ, എന്താന്നറിയില്ലോ. സേതുവേട്ടൻ അവിടെ പോയി നോക്കിയാലേ അറിയത്തുള്ളൂ. സേതുവേട്ടൻ പോയിട്ട് വരാൻ പറയണം. ഓ എനിക്ക് വയ്യ, എനിക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ റിതുവിന്റെ മുഖം കാണണം, അതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, സേതുവേട്ടൻ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ സേതു നേരെ കമ്പനിയിലേക്ക് പോവാം. ഈ സമയത്ത് സേതു ഒഴികെ ബാക്കി എല്ലാവരും കൂടെ ഉണ്ട്. കുറുപ്പമ്മാവനോട് പ്രതാപൻ ചോദിച്ചു, അല്ല അവൻ വരുമോ, ആ സേതു വരുമോന്ന് ചോദിക്കാം. എന്റെ കണക്കൂട്ടിൽ അവൻ വരാൻ ചാൻസ് ഇല്ല, അവനാരാ മോന്, അവൻ ഉറപ്പായിട്ടും വരത്തില്ല എന്ന് പറയാം. ഋതു പറഞ്ഞു, അയാളെ കൊണ്ട് മനുഷ്യന് ഒരു പൊറുതിയില്ലാത്തിരിക്കുന്ന അവസ്ഥയിലാ. അച്ഛൻ അങ്ങനെ വിൽപത്രത്തിൽ ഒരു കാര്യം എഴുതി വെച്ചോണ്ട് അയാൾ എനിക്ക് എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് പോലും അറിയത്തില്ല.
മിക്കവാറും അയാൾ വരത്തില്ല, നമ്മളെ നാണം കെടുത്താൻ തന്നെ അയാളുടെ ഉദ്ദേശം എന്ന് പറയാം. കുറുപ്പേട്ടൻ പറഞ്ഞു, ഉറപ്പായിട്ടും അവൻ വരും. ഞാൻ വിളിച്ചെങ്കിൽ അവൻ വരാതിരിക്കാൻ പറ്റില്ല, അവൻ ഉറപ്പായിട്ടും വരും. അവൻ മാധവമേനോന്റെ മോനല്ലേ, അവന് വരാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്താണ് സേതു അങ്ങോട്ട് വരുന്നേ. സേതുവിനെ കണ്ട കുറുപ്പേട്ടൻ പറഞ്ഞു, ആഹാ ദേ സേതു വന്നല്ലോ എന്ന് പറയാണ്. പ്രതാപന്റെ മുഖം അങ്ങോട്ട് മാറി, വല്ലാത്തൊരവസ്ഥയെ. അങ്ങനെ സേതു നല്ല തലയെടുപ്പോട് കൂടി അങ്ങോട്ട് വന്ന് കസേരയിലേക്ക് അങ്ങോട്ട് ഇരിക്കുവാണ്. പിന്നീട് ചോദിച്ചു, അല്ല കുറുപ്പമ്മാവൻ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞേന്ന് ചോദിക്കാം. ഇത് കേട്ടതും കുറുപ്പേട്ടൻ പറഞ്ഞു, അല്ല ഇന്നിവിടെ ഒരു മീറ്റിംഗ് ഓടുന്നുണ്ട്. പെട്ടെന്ന് ലീഗൽ അഡ്വൈസർ പറഞ്ഞു, അല്ല ബിൽപത്രത്തേല് സേതുവിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങളും കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും സേതുവിന്റെ സൈൻ വേണമല്ലോ. അപ്പൊ സേതു കുറച്ച് പേപ്പേഴ്സുകളിലൊക്കെ ഒപ്പിട്ടണം. കമ്പനിയുള്ള സ്റ്റാഫിനൊന്നും സാലറി കൊടുത്തിട്ടില്ല, അവരുടെ സാലറിയുടെ കാര്യം അല്ലാതെ വേറെ കുറെ പേപ്പേഴ്സുകളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഓ അപ്പൊ ഞാൻ സൈൻ ചെയ്യാനായിരിക്കുമല്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. എന്റെ അച്ഛനെന്ന് പറഞ്ഞ അയാള് അങ്ങനെ ഒരു അവിവേകം കാണിച്ചു പോയി, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സമയം പ്രതാപൻ ഋതുവിനെ ഒന്ന് നോക്കുകയാണ്. ഋതുവിനൊട്ടും പിടിച്ചിട്ടില്ല. ഋതു വല്ലാത്ത മുൾമനെ നിൽക്കുന്ന പോലെ നിൽക്കുന്നേ. സേതു വന്ന് ഇരിക്കുന്നതും അങ്ങനെ സംസാരിക്കുന്നോട്ടൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് വക്കീൽ എന്ത് ചെയ്യാണ്, കുറെ പേപ്പേഴ്സുകൾ ആ സേതുവിന്റെ കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, ഈ പേപ്പേഴ്സുകളെല്ലാം ഒന്ന് സൈൻ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് സേതു ചോദിച്ചു, അല്ല വക്കീൽ സാറേ, ഇതെല്ലാം എന്തിന്റെ പേപ്പറാ? ഇതെല്ലാം സാലറിയുടെ പേപ്പറാണെന്ന് ചോദിക്കും. എല്ലാ സാലറിയുടെ ഒന്നുമല്ല, ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അല്ലാത്ത കുറെ പേപ്പേഴ്സുകളാന്ന് പറയണം. ഓ അപ്പൊ ഇത്താലെല്ലാം ഞാൻ സൈൻ ചെയ്യണമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതെ സൈൻ ചെയ്യണം, എന്നാലേ എനിക്കിപ്പൊ സൈൻ ചെയ്യാൻ സൗകര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടെന്ന് ഋതുവും പ്രതാപനും എല്ലാവരും ഒന്ന് ചെട്ടി. മഹേഷും ഉണ്ടായിരുന്നു, കമ്പനിയുടെ മാനേജര്. പിന്നെ പറഞ്ഞു, അതെ ഇവൻ ആ ഇരിക്കുന്നവനുണ്ടല്ലോ, അവനൊക്കെ കമ്പനിയിൽ നിന്ന് എത്രമാത്രം രൂപയൊക്കെ അടിച്ചു മാറ്റിയെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പം ഞാൻ സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടേ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ എന്റെ തലയിലേക്ക് വരും. അതുകൊണ്ട് കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം സൈൻ ചെയ്യത്തുള്ളൂ പറയാം. പെട്ടെന്ന് അഡ്വൈസർ പറഞ്ഞു, അതെ സൈൻ ചെയ്തില്ലെങ്കിൽ ആൾ ശമ്പളം കൊടുക്കാൻ പറ്റില്ല, സാലറി. ഓ അത് അതിനകത്ത് ആ സാലറി പേപ്പർ മാത്രം ഇങ്ങ് എടുത്ത് തന്നേരെ, അത് മാത്രം ഞാൻ സൈൻ ചെയ്യാന്ന് പറയാം. ആ പേപ്പർ മാത്രം സൈൻ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം ഞാൻ സൈൻ ചെയ്യാത്തതുകൊണ്ട് ആൾക്കാരുടെ ശമ്പളം മുടങ്ങണ്ട, പാവം തൊഴിലാളികളൊക്കെ അവരുടെ അന്നം മുട്ടിക്കുന്നില്ല, അവർക്കുണ്ടല്ലോ കുടുംബവും കുട്ടികളും ഒക്കെ. ആ കാര്യം ഓക്കെ അല്ലേ, ബാക്കി പേപ്പേഴ്സുകളിലൊക്കെ സൈൻ ചെയ്യുന്ന കാര്യം ഞാൻ തീരുമാനിക്കട്ടെ. ഈ സമയം മഹേഷോട് ഞാൻ ആരുടെ ഒന്നും കട്ടെടുത്തിട്ടില്ലെന്ന് പറയാം. അതിന് നീ കട്ടെടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ കണക്കുകളൊക്കെ വേണ്ടപ്പെട്ടവർ നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഞാൻ സൈൻ ചെയ്യാന്ന് പറയാം. ഋതുവിനെ ഉദ്ദേശിച്ചാന്ന് പറഞ്ഞേ. പിന്നീട് സേതു അങ്ങോട്ട് പോവാണ്. പ്രതാപന് മുഖത്ത് അടിയേറ്റ പോലെ പോയി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല, സേതു വരും സൈൻ ചെയ്യും അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടായിരുന്നേ.
പിന്നീട് സേതു നേരെ പല്ലവിയുടെ ശ്രീഹരിയുടെ അടുത്തേക്ക് എത്തുകയാണ്. പല്ലവി ചോദിച്ചു, എങ്ങനെയുണ്ടാ സേതു ഏട്ടാ പോയിട്ട് സൈൻ ചെയ്ത് കൊടുത്തോന്ന് ചോദിക്കാം. സൈൻ ചെയ്ത് കൊടുത്തോന്നോ? ഞാൻ ആകെപ്പാടെ സാലറി പേപ്പറെ മാത്രമേ സൈൻ ചെയ്തുള്ളൂ, ബാക്കി ഒരു പേപ്പറിൽ സൈൻ ചെയ്തില്ലെന്ന് പറയാം. അതെന്താ? അതൊക്കെ കണക്കുകളും കാര്യങ്ങളും ശരിയാണെന്ന് അറിയില്ലോ, അത് നോക്കി ബോധ്യപ്പെട്ട് മാത്രം സൈൻ ചെയ്യാന്ന് വെച്ചു. ഈ സമയം അവര് നിന്ന് പൊന്നുമടത്തിലെ കമ്പനിയുടെ ക്വാർട്ടേഴ്സിന് മുന്നിലായിരുന്നു, സ്റ്റാഫ് ക്വാർട്ടേഴ്സിന് മുന്നിൽ. അതെല്ലാം പൊളിഞ്ഞു കിടക്കുമായിരുന്നു. കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇത് പൊളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പണം അടിച്ചു മാറ്റാനായിട്ട് ആ പ്രതാപിന്റെ ഓരോ തന്ത്രങ്ങളാ മൊത്തം പൊളിച്ചിട്ടേക്കുന്ന കണ്ടില്ലേ? ശ്രീഹരി പറഞ്ഞു, ശരിയാ, അങ്ങനെ കുറെ പണം അടിച്ചു മാറ്റാലോ. ഈ സമയം പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, സേതുവേട്ടൻ എന്താണെങ്കിലും കമ്പനി കാര്യങ്ങളെല്ലാം ഇടപെടണം, എങ്കിൽ മാത്രം അവിടെ എന്തെങ്കിലും കള്ളത്തരം നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാം. സേതു പറഞ്ഞേ, ഞാനെങ്ങും പോകത്തില്ലെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സേതുവേട്ടന്റെ അച്ഛന്റെ അല്ലേ. ഒരു പക്ഷെ സേതുവേട്ടൻ അവിടെ കയറിയില്ലെങ്കിൽ മിക്കവാറും പ്രതാപൻ എന്ന് പറയുന്ന അയാള് അവിടെ ഉള്ളതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകും. അത് മാത്രമല്ല പെങ്ങന്മാരെ വഴിയാധാരം ആക്കുകയും ചെയ്യും. അതുകൊണ്ട് അതൊരിക്കലും ഉണ്ടാവില്ല, സേതുവേട്ടൻ ചെല്ലണമെന്ന് പറയാം. പിന്നെ ഞാൻ എന്തിനാ ചെല്ലണേ? ആകുന്ന കാലത്ത് അച്ഛൻ എന്ന് പറയുന്ന ഇയാൾ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ എത്രമാത്രം കൊതിച്ചിട്ടാണെന്നറിയാവോ ഒരച്ഛന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട്. പക്ഷേങ്കില് പിന്നീട് അയാള് മകനാന്ന് പറഞ്ഞ് എന്നെ കാണാൻ വന്നേ, എനിക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കിട്ടേണ്ട സ്നേഹം കിട്ടേണ്ട സമയത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ അയാളെ വെറുത്തതും അതുകൊണ്ട് മാത്രമാ, എന്റെ അമ്മയുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും പറയണ്ട, അച്ഛൻ മരിച്ചു പോയല്ലോ, അച്ഛന്റെ ആഗ്രഹം പോലെ കാര്യങ്ങളെല്ലാം നടക്കണം. ഇത് സേതുവേട്ടൻ വേണം എല്ലാത്തിനും കാര്യം എല്ലാത്തിനും മുൻപിൽ നിന്ന് നടത്താനായിട്ട്. സേതുവേട്ടനെ വിശ്വാസം ഉള്ളതുകൊണ്ടാ സേതുവേട്ടന്റെ അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചേന്ന് പറയാം. ശ്രീഹരി അത് ശരി വെക്കുക ചെയ്തേ. പിന്നീട് വീട്ടിലേക്ക് വന്ന് ഋതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഋതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് കുറെ സമയം ഇരുന്നു. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ട് വരുന്നത്. മഹേഷ് വന്ന് കോളിംബിലടിച്ചും പൂർണ്ണിമ കഥ തുറന്നു. ആഹാ മഹേഷോ, എന്താ ഇങ്ങോട്ട് കയറി വരാൻ പറയണം. അങ്ങനെ മഹേഷ് വന്ന്, അല്ല എന്താ മഹേഷേ? അല്ല ഋതുമാടം വിളിച്ചിട്ടുണ്ടായിരുന്നു, കാണാൻ വന്നാന്ന് പറയണം. ഓ ശരി ശരി. പിന്നീട് ഋതുവിനെ പോയി വിളിക്കുകയാണ് പൂർണിമ. അതേ മഹേഷ് വന്നിട്ടുണ്ട്, നിന്നെ കാണണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറയണം. അങ്ങനെ ഋതു ഹാളിലേക്ക് വരുക. മഹേഷ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മഹേഷിനോട് ചോദിച്ചു, മഹേഷേ എത്ര കാലമായി മഹേഷ് കമ്പനി ജോലിക്ക് കയറിയിട്ട്? ഒരു 10-12 വർഷമായി. ഓ അപ്പൊ ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞല്ലേന്ന് ചോദിക്കാം. അതെ. അല്ല മഹേഷ് അന്ന് തൊട്ട് തുടങ്ങിയതാണോ ഈ തരികയുടെ പരിപാടി എന്ന് ചോദിക്കാം. എന്താ മാഡം? അല്ല കമ്പനി നീ അടിച്ചു മാറ്റല്. അയ്യോ മാഡം ഞാനൊന്നും അടിച്ചു മാറ്റിയിട്ടില്ലെന്ന് പറയണേ. ഈ സമയത്ത് പൂർണിമ അച്ഛൻ കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. കള്ളം പറയല്ലേ മഹേഷേ, എനിക്കറിയാം മഹേഷ് കണക്കുകളും കാര്യങ്ങളും ഒക്കെ നല്ല തിരിമറി നടത്തിയിട്ടുണ്ടെന്ന്, സെയിൽസിന്റെ കാര്യത്തിലും എല്ലാം അതെ. അപ്പൊ അതിനകത്ത് 1-2 ലക്ഷം രൂപയല്ല, കുറെ എമൗണ്ടിന്റെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. ഇത് ആരും കണ്ടുപിടിക്കലെന്ന് മഹേഷ് വിചാരിച്ചല്ലെന്ന് ചോദിക്കാം. മഹേഷ് പറഞ്ഞു, അയ്യോ സത്യമായിട്ടില്ല മാഡം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയാം. മഹേഷേ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇത് കേട്ട മഹേഷ് ഒരു പതർച്ചയുണ്ടായി. ഈ സമയം പൂർണിമ പറഞ്ഞു, ഏയ് മഹേഷ് കുറെ കാലമായല്ലോ, അവൻ എങ്ങനെ തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം.
പെട്ടെന്ന് മഹേഷ് പൂർണിമയോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കൂ പൂർണിമ മാഡം, ഞാൻ അങ്ങനെയും ചെയ്യത്തില്ലാന്ന്. ഇത് കേട്ടതും ഋതു പറഞ്ഞു, എന്നോട് പറ, ഞാനാ മഹേഷിനോട് ചോദിച്ചോണ്ടിരിക്കുന്നത്, അതിന് അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. മഹേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ തെളിവുകൾ സഹിതം ഞാൻ ഹാജരാക്കാം, അത് വേണോന്ന് ചോദിക്കാം. മഹേഷ് ഒന്ന് പതറി. ഈ ഒരു തവണത്തേക്ക് ഞാൻ മാപ്പ് തരുന്നു, അറിയാലോ അത് മഹേഷിന്റെ ബാമിലി ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാ. പക്ഷെ ഇനി ഇങ്ങനെയൊന്ന് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മഹേഷ് കമ്പനിയിലുണ്ടാവില്ല, മഹേഷ് വീട്ടിലിരിക്കുമെന്ന് പറയാം. ശരിയെന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതു പൂർണിമയോടും അച്ഛനോടുമായിട്ട് പറഞ്ഞു, ആദ്യമായിട്ട് ആ സേതു എന്ന് പറഞ്ഞ ഒരുത്തനെ കൊണ്ടൊരു നല്ല കാര്യം ഉണ്ടായെന്ന് പറയണ. നല്ല കാര്യമോ? അതെ, ഇന്ന് സേതു സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. സേതു സൈൻ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കണക്കുകളെല്ലാം നോക്കാൻ പറ്റി, അതുകൊണ്ടാണ് എനിക്ക് കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയത്. ഇത് കേട്ടത് അച്ചു പറഞ്ഞു, അല്ലേലും വല്യേട്ട സൂപ്പർ അല്ലേ, വല്യേട്ടൻ ഒരു കാരണവശാലും ഇവിടുത്തെ ഒരു മുതൽ പോലും ആരും കൊണ്ടായിട്ട് സമ്മതിക്കില്ല, വല്യേട്ടൻ എല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയാ. ഇത് കേട്ട പൂർണിമയ്ക്ക് സന്തോഷമായി. സേതു ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയത്. പിന്നീട് ഋതു പറഞ്ഞു, ഞാൻ അവനെ പറഞ്ഞു വിട്ട് എന്തുകൊണ്ടാണെന്നറിയോ, അവന്റെ ബാമിലി ഉണ്ടെന്ന് കരുതിയിട്ടല്ല, ഇവന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും കൂടെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ. ഇവന് തന്നെ അത്രയും വലിയ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല, ആരാ പുറയിലുള്ളതെന്ന് അറിയണം, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ അവന്റെ ബാമിലി ഓർത്തിട്ടല്ലാന്ന്. ഋതുവിനും അച്ചുവിനും പൂർണിമയ്ക്കും മനസ്സിലായി ഋതു ഉദ്ദേശിച്ച പോലെയല്ല ആള്, നല്ല ബുദ്ധിമതിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലോ. പിന്നെ സേതുവിന്റെ കാര്യം വന്നപ്പോ ഋതു ഇങ്ങനെ ആലോചിച്ചു, ശരിക്കും പറഞ്ഞാൽ സേതു ഒരു നന്മയാണ് ചെയ്തു തന്നെ, സേതു ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കാര്യങ്ങളൊന്നും നടക്കത്തില്ലായിരുന്നു. പിന്നീട് സേതുവും ശ്രീഹരിയും ഒക്കെ തട്ടുകടയിൽ പോയി സംസാരിച്ച് ദോശയെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കുറുപ്പേട്ടൻ അങ്ങോട്ട് വന്നു. കുറുപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, അതെ സേതു, നീ ഇനി കമ്പനിയിലേക്കൊക്കെ വരണമെന്ന് പറയാ. എന്തിന്? എടാ നീ വരണം, അല്ലെങ്കിൽ ആ പ്രതാപൻ ആ കമ്പനി കുട്ടിച്ചോറാക്കുമെന്ന് പറയാം. എന്തേലും ചെയ്യട്ടെ, എനിക്കിപ്പ എന്നാ അന്തരോളും അമ്മാനും കൂടെ എന്തേലൊക്കെ കാണിച്ചു കൂട്ടട്ടെ എന്ന് പറയാം. അങ്ങനെ പറയരുത്, ദേ മാധവൻ സാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കമ്പനിയാ, അത് ഏതോ ഒരുത്തൻ നശിപ്പിച്ച് കളയുന്ന നിനക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? നീ ഒരു കാര്യം ചെയ്യ, നീ എല്ലാ ദിവസവും വരണം, ഒരുപക്ഷെ നീ അവിടെ ഉണ്ടെങ്കിൽ എന്തേലുമൊക്കെ നടക്കും, നിന്നെ പേടി കാണും അവന്, ഇല്ലെങ്കിൽ അവനാ കമ്പനി കുട്ടിച്ചോറാക്കൂന്ന് പറയാ, എനിക്ക് നിന്നോടുള്ള അപേക്ഷയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന മഹേഷ് പ്രതാപനെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ പ്രതാപൻ ഇങ്ങനെ മദ്യം കുടിച്ചോണ്ടിരിക്കുക. പ്രതാപനോട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ഋതു രണ്ടും കൽപ്പിച്ചാന്ന് തോന്നേ, അവള് നിന്റെ കള്ളത്തരം കണ്ടുപിടിച്ചു, അറിയാലോ, എല്ലാത്തിനും കാരണം ആ സേതുവാ, ആ സേതു ആണെങ്കിൽ എന്നാ സൈൻ ചെയ്യാതിരുന്നോണ്ടാന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അവനെ നമുക്ക് ഒതുക്കാന്ന് പറയണം. ഇതും കൊണ്ട് കാര്യമില്ല പ്രതാപൻ സാറേ, കാരണം ഋതുമാടം ബുദ്ധിമതിയാ, അവരിതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടുപേരുടെയും കള്ളത്തരങ്ങളെല്ലാം പൊളിയും. ഞാൻ മാത്രമായിട്ട് ഇത്രയും വലിയ കള്ളത്തരം ചെയ്യില്ലെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ നല്ലൊരു അന്വേഷണം നടത്തും. പിന്നെ ഞാൻ മാത്രമല്ല വീട്ടിലിരിക്കാൻ പോകുന്നേ. ദേ പ്രതാപ സാറിനെ കമ്പനിയുടെ 7 അയലക്കത്തൊക്കെ പോലും അടുപ്പിക്കില്ല. അത് മാത്രമല്ല ഇനിയിപ്പം ഋതുമാടം ആ സേതുവും കൂടെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ പ്രതാപ സാറിന് പുറത്താ. ഒരു കാരണവശാലും അവർ ഒന്നിക്കാൻ നോക്കണമെന്ന് പറയാം. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട മഹേഷേ, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. മഹേഷ് പറഞ്ഞു, സാറിന്റെ ഒരാളുടെ ധൈര്യത്തിൽ മേല ഞാൻ ഇത്രയും വലിയ കള്ളത്തരങ്ങൾ കാണിച്ചിരിക്കുന്നേ, ദേ എന്നെ ചതിച്ചേക്കല്ലെന്ന് പറയാണ്. അല്ലോടോ താൻ ധൈര്യമായിട്ട് പോവാൻ പറയണം. അങ്ങനെ മഹേഷ് പോവാ. ഈ സമയം പ്രതാപൻ ഇങ്ങനെ ആലോചിക്കുക. പ്രതാപന്റെ കൊടും ക്രൂരത അപ്പോഴാണ് പുറത്തു വരുന്നത്. കാറില് മാധവമേനോൻ മരിക്കുന്ന ദിവസം ഒരു നെഞ്ചുവേന വന്ന് വന്നിപ്പം വീട്ടിലേക്ക് പോരുമായിരുന്നു. ആ സമയത്ത് ഗുളിക എടുത്തു തരാൻ പറഞ്ഞു ഡാഷ്ബോർഡിൽ നിന്ന്. ഈ സമയത്ത് അവൻ എന്ത് ചെയ്യും, പ്രതാപൻ എന്ത് ചെയ്യണം, ഗുളിക എടുത്തു. പക്ഷെ കയ്യിലിരുന്നൊരു ഗുളിക എടുത്ത് കൊടുക്കണേ. അത് കഴിക്കുകയും ചെയ്തു. കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രതാപൻ പറഞ്ഞു, അത് എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം അറിയാന്ന് പറയുകയും ചെയ്തു. പക്ഷേ എങ്കിൽ മാധവമേനോനൊന്നും പറഞ്ഞില്ല. ഈ ഗുളിക പിന്നീട് പ്രതാപൻ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. മാധവമേനോനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രതാപനാണ് ആ കൊടും ക്രൂരത ചെയ്തത്. അപ്പൊ അതിന്റെ സത്യം വെളിവാകുവാണ്. പ്രതാപൻ അങ്ങനെ ആലോചിക്കുകയാണ്, ഇനി വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഋതുവിനെയും കൂടെ താൻ തീർക്കും. അങ്ങനെ ഒരു ചിന്ത അയാളുടെ മനസ്സിലുണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.